ട്രംപിനെ എതിർത്തു പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മോദി? ഇതായിരുന്നു പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യം. ആ ചോദ്യത്തെ മനഃപൂർവ്വം തഴഞ്ഞുകൊണ്ടുള്ള മറുപടി പ്രസംഗമാണ് മോദി കാഴ്ചവെച്ചത്. എന്നാൽ ഒരു കണക്കിന് കരയ്ക്ക് കയറിയ മോദിയെ കുത്തിനു പിടിച്ച് പൊട്ടക്കിണറ്റിലിടുകയാണ് ശശി തരൂർ. അവിടെയും ഇവിടെയും തൊടാതെ മോദി മറുപടി പറഞ്ഞെങ്കിലും ആ മറുപടിയിൽ ട്രംപ് പിണങ്ങി. സത്യത്തിൽ ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇന്ത്യ പാക് വെടിനിർത്തൽ വിവരം ഈ രാജ്യം തന്നെ അറിയുന്നത്. അതിനുശേഷം പല ആവർത്തിയാണ് ട്രംപ് താൻ ഇടപെട്ടിട്ടാണ് വെടിനിർത്തൽ നടത്തിയതെന്ന് പറഞ്ഞത്. ഇന്ത്യയുടെ രീതിയനുസരിച്ച് മറ്റൊരു രാജ്യം യുദ്ധം പോലെയുള്ളവയിൽ ഇടപെടാൻ പാടില്ല എന്ന നയപരമായ രീതിക്കെതിരായതുകൊണ്ട് തന്നെ ട്രംപിന്റെ പ്രസ്താവന രാജ്യത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. ഇതിലാണ് ഉത്തരം പറയാൻ മടിച്ചു മോദി നിന്നത്. അപ്പോഴാണ് തരൂരിന്റെ വക ഒരു കിടിലൻ പണി മോദിക്ക് കൊടുക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും വാദം ആവർത്തിച്ച് വീണ്ടും കോൺഗ്രസ് എംപി ശശി തരൂർ എത്തുമ്പോൾ ഉത്തരം പറയാതെ വിഴുങ്ങിയ മോദിയെ മുൾമുനയിൽ നിർത്തുകയാണ്. ഇന്ത്യ പാക് സംഘർഷം ഒത്തുതീർപ്പാക്കാൻ US president Donald Trump ഇടപെട്ടിട്ടില്ലെന്ന് ശശി തരൂർ ഒരു ലേഖനത്തിൽ വ്യക്തമാക്കുമ്പോൾ ഉറ്റ സുഹൃത്തിനെ തല്ലാൻ മടിച്ച മോദിയെ വിലങ്ങണിയിക്കുകയാണ്. ട്രംപിന്റെ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി തരൂർ ട്രംപ് വല്യമ്മാവൻ ചമയുകയാണെന്ന് ഇന്ത്യ കരുതുന്നതായും പറഞ്ഞു. ട്രംപ് മോദിയെ സംഘർഷ സമയത്ത് വിളിച്ചിട്ട് പോലുമില്ലെന്ന് തരൂർ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന്റെ തലയ്ക്കാണ് അടിച്ചത്. നേരത്തെ പാർലമെന്റിൽ വിഷയത്തിന്മേൽ വിശദമായ ചർച്ച നടന്നിരുന്നു. പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ ചോദിച്ചത്. പഹൽഗാമിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതാണ് അതിൽ ഒന്നാമത്. ഇന്ത്യ മേൽക്കൈ നേടി നിൽക്കുന്ന വേളയിൽ വെടിവെപ്പ് നിർത്താൻ കാരണം എന്താണ് എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. വ്യാപാര കരാർ ഉപയോഗിച്ച് ഇന്ത്യ പാക് സംഘർഷം തീർപ്പാക്കിയത് താനാണെന്നും ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നതിനിടെ ഇത് എന്തുകൊണ്ട് മോദി തടയുന്നില്ല എന്നാണ് പ്രതിപക്ഷമുയർത്തിയ മറ്റൊരു ചോദ്യം. ട്രംപ് പറയുന്നത് തെറ്റാണെന്ന് എന്തുകൊണ്ടും പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ വാദങ്ങൾ ആവർത്തിക്കുകയാണ് കോൺഗ്രസ് എംപി ശശി തരൂർ. ഇന്ത്യ പാകിസ്ഥാനെ ശക്തമായി ആക്രമിച്ചു. പാകിസ്ഥാന്റെ 11 വ്യോമ കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. ഇതാകാം പാകിസ്ഥാൻ പിന്മാറാൻ കാരണമെന്നാണ് കേന്ദ്രവാദങ്ങൾ ചൂണ്ടിക്കാട്ടി തരൂർ പറയുന്നത്. ട്രംപ് ഒരുപക്ഷെ പാകിസ്ഥാനെ വിളിച്ചിട്ടുണ്ടാകാം, പക്ഷേ ഇന്ത്യയെ വിളിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വാദങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് തരൂർ പറയുന്നു. വ്യാപാരത്തിൽ US വിശ്വസിക്കാൻ കൊള്ളാത്ത പങ്കാളിയെന്നും ലേഖനത്തിൽ തരൂർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഒരു കണക്കിന് തടി തപ്പിയ മോദിയെ വീണ്ടും കുരുക്കിലെത്തിക്കുകയാണ് തരൂർ. ട്രംപിനെ ഭാഗികമായി തള്ളിയ വിദേശകാര്യമന്ത്രിയുടെ നിലപാടിന് ശേഷം ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രതികാരം തീർത്തത്. ഇനിയിപ്പോൾ തരൂരിന്റെ വക കൊടുത്ത പണിക്ക് മറുപണി എന്താകുമെന്ന് ഇനി കണ്ടറിയാം.